പെരുമ്പാവൂർ വിമല സെൻട്രൽ സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി സ്ഥാനാരോഹണ ചടങ്ങ് സംഘടിപ്പിച്ചു. School head boy, head girl തുടങ്ങിയവയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കായാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. പെരുമ്പാവൂർ വിമല സെൻട്രൽ സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി പ്രാർത്ഥനാ ഗീതത്തോടെ ആരംഭിച്ചു. അശ്വതി സ്വാഗതം പറഞ്ഞു. മലപ്പുറം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. School head boy, head girl, assistant head boy and girl, sports leaders എന്നിങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ സ്ഥാനാരോഹണ ചടങ്ങാണ് നടത്തിയത്.
നമസ്കാരം, എൻ്റെ പേര് സ്വാതി ചന്ദ്രമോഹൻ KS. ഞാൻ വിമല സെൻട്രൽ സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. 2012 ബാച്ചിലെ വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ ഇന്നത്തെ ഇൻവെസ്റ്റിച്ചർ സെറമണിയിൽ എൻ്റെ ഒരു ചീഫ് ഗസ്റ്റായിട്ട് എൻ്റെ ടീച്ചേഴ്സ് എന്നെ ക്ഷണിക്കുകയുണ്ടായി. സോ അതിൻ്റെ ഭാഗമായിട്ട് എനിക്കിവിടെ വരാൻ സാധിച്ചത് ഒരുപാട് പ്രൗഡ് മൊമെൻ്റ് ആണ്, because after a long time, like kind of 10 years, I am back to my സ്കൂളും I am getting my memories and some nostalgic events. എന്നെ ഷേപ്പ് ചെയ്തൊരു സ്ഥലമാണിത്, from where I started everything. So I am so happy to see my teachers and my school and all those memories. അപ്പം that's it. Thank you so much.
Sister Preema CMC, sister flower CMC, മുൻ അധ്യാപിക ലൈല കുര്യൻ, school PTA president gene wins Jose എന്നിവർ ആശംസകൾ നേർന്നു. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നൃത്തവും ശ്രദ്ധേയമായി. ജിഷ പീറ്റർ നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.